കണ്ണ് തുറന്ന് രാവിലെ തന്നെ ഐശ്വര്യമായിട്ട് എണീറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. തിണ്ണ മുഴുവൻ ഈയാമ്പാറ്റ, ഈയാമ്പാറ്റ ഈയൽ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം നമ്മുടെ ലൈറ്റ് വെട്ടത്ത് ഇങ്ങനെ വരത്തില്ലേ, അപ്പം നമ്മുടെ ഇവിടെ ഈ വേനലൊക്കെ ആകുമ്പോഴത്തേക്കിനും ഇതിൻ്റെ ശല്യം ഭയങ്കരമാണ് കേട്ടോ. ലൈറ്റിൻ്റെ വെട്ടം എവിടെയെങ്കിലും ഒരു 5 മണിക്ക് ശേഷം കണ്ടിട്ടുണ്ടെങ്കിൽ ഇവർ ഫാമിലിയായിട്ട് വന്ന് അവിടെ തമ്പടിക്കാറാണ് പതിവ്. പിന്നെ അറിയാലോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പാറി ഇതിൻ്റെ ദേഹം അവിടെ കിടക്കും. പിന്നെ ചിറക് ഇങ്ങനെ പറഞ്ഞൊക്കെ പോകും കേട്ടോ. പിന്നെ അതിങ്ങനെ പുഴുക്കൾ പോലെ ഇങ്ങനെ തിന്നെ കൂടെ എഴഞ്ഞെഴഞ്ഞ് നടക്കും. ഇത് അടിച്ച് കളയലൊരു ടാസ്ക്കാണ് കേട്ടോ ഈ ഏരിയയിലും. പിന്നെ നമ്മുടെ ഇതിപ്പോൾ സ്റ്റാറിൻ്റെ താഴെയാണ് ഇത്രയും വന്ന് കൂടിയേക്കുന്നത് കേട്ടോ. അപ്പുറേ തിണ്ണയിലും മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ ബൾബ് ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ എല്ലാം ചുവട്ടിൽ ഇതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ അവസ്ഥ. അപ്പോൾ രാവിലെ തന്നെ ഒരു മുട്ടൻ പണിയായിപ്പോയി. ഇത് മുഴുവൻ ക്ലീൻ ചെയ്ത് തൂത്ത് കൂട്ടി ഞാൻ പറമ്പിലോട്ട് ഇട്ടു കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്ഥിരം നമ്മുടെ അതിഥികളായിട്ടുള്ള കരിയിലപ്പടകളുണ്ടല്ലോ, അപ്പോൾ രാവിലെ വന്ന് അവരത് കൊത്തിപ്പിറക്കി അതുങ്ങൾ തിന്നോളൂ കേട്ടോ. അപ്പോൾ ഇതുങ്ങളെ അവർക്കൊരു ഭക്ഷണമാക്കി മാറ്റലാണ് ഇപ്പോഴത്തെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇതുകൊണ്ടൊന്നും നമ്മൾ നമ്മുടെ നക്ഷത്രത്തെ എടുത്ത് മാറ്റാൻ പോകുന്നില്ല. കാരണം രാവിലെ ഇതിങ്ങനെ മിന്നിത്തിളങ്ങി കിടക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ, രാത്രിയിലും അതെ കേട്ടോ. അപ്പം എന്തായാലും ക്രിസ്മസ് ഒക്കെ കഴിയുന്നവരെ ഇതിങ്ങനെ കിടക്കട്ടെ, ഈ ആമ്പാറ്റകൾ വന്നുകൊണ്ടിരിക്കട്ടെ, നമ്മുടെ കിളി കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമാകട്ടെ എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ cleaning പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് അത്യാവശ്യം നന്നായിട്ട് നേരെയൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മുതൽ ജലദോഷവും ചുമയും കഫക്കെട്ടും ഒക്കെ ആണെന്ന്. അപ്പം ഇന്ന് നമുക്ക് ആശുപത്രിയിലൊക്കെ പോകണം. അപ്പം അതുകൊണ്ട് കുറേ ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് സ്ഥിരം കാണുന്ന കാഴ്ചകളാണല്ലോ, രാവിലെ എണീക്കുക, മിറ്റടിക്കുക, പാത്രം തേക്കുക, കഞ്ഞി വെക്കുക, കറി വെക്കുക, ഇതൊക്കെ തന്നെ. അപ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പം മിറ്റടിക്കുന്ന ഭാഗമൊന്നും അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകാനുണ്ട്. പിന്നെ കാപ്പിയുടെ കാര്യം ഇച്ചിരി പതുക്കെ ചെയ്താൽ മതി, കാരണം അബിക്ക് ക്ലാസ് ഇല്ലല്ലോ. ക്രിസ്മസിൻ്റെ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ക്ലാസ്സൊന്നും ഇല്ല. അതുകൊണ്ട് ഇച്ചിരി പതുക്കെ ചെയ്താലും മതി. പഴം ഇരിപ്പുണ്ട് കേട്ടോ, അത് പുഴുങ്ങാനും വെച്ചിട്ട് നമുക്ക് റവ വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ റവയൊക്കെ ഞാൻ ഇന്നലെ വറുത്ത് എല്ലാം എടുത്ത് സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഹോസ്പിറ്റലൊക്കെ പോകണ്ടായതുകൊണ്ടും പിള്ളേർ വഴക്കൊക്കെ ആണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഫ്രീ ആയിട്ടിരുന്ന സമയത്ത് നമ്മൾ കൂർക്കയില്ലേ, കൂർക്ക തല്ലി അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് പച്ചമുളകും സാധനങ്ങളും എല്ലാം സെപ്പറേറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താലാണ് നമ്മൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ ഓടുള്ളൂ കേട്ടോ. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് കൂട്ടി അതെല്ലാം കത്തിച്ചിട്ട് വന്നിട്ട് പഴമൊക്കെ പുഴുങ്ങാൻ വെച്ചപ്പോഴത്തേക്കിന് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനും മാച്ചുന്നിൽ എന്തൊക്കെയോ പരിപാടികളുണ്ട്. ഷീൻചേട്ടനൊക്കെ വരുന്നുണ്ട്, ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം അതുകൊണ്ട് വന്നാണ് കേട്ടോ അച്ഛൻ. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ കുറച്ച് പഴവും പിന്നെ വട്ടയപ്പമല്ലല്ലോ, കള്ളപ്പമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഉപ്പുമാവിൻ്റെ പരിപാടികൾ അങ്ങ് ഒഴിവാക്കിയാലോ എന്ന് വിചാരിച്ചു കേട്ടോ. കാരണം കള്ളപ്പമുണ്ട്, പിന്നെ ഏത്തപ്പഴം പുഴുങ്ങിയതുണ്ട്, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ. പിന്നെ എല്ലാവർക്കും ക്ഷീണമൊക്കെ ആയതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും കഴിക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പഴം പുഴുങ്ങിയതൊക്കെ വെന്ത് മാറ്റി വെച്ചതിന് ശേഷം അരി ഇടാനുള്ള വെള്ളം അടുപ്പിൽ വെച്ചു. പിന്നെ കുടിവെള്ളം വെച്ചു കേട്ടോ. കുടിവെള്ളം എപ്പോഴും വേണം. ഒന്നാമത് തൊണ്ടയ്ക്ക് വയ്യായിക ആയതുകൊണ്ട് കുറച്ച് വെള്ളം കുടിച്ചില്ലെങ്കിൽ അപ്പം തന്നെ സ്വരമൊക്കെ അടഞ്ഞങ്ങ് പോകും കേട്ടോ. ചൂടുവെള്ളത്തിലാണ് പിടിച്ച് നിൽക്കുന്നത്. പിന്നെ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നത് നല്ലതാണല്ലോ. പിള്ളേരാണെങ്കിൽ എപ്പോഴും വെള്ളം ചോദിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് വെള്ളമൊക്കെ തിളപ്പിച്ചു, അത് മാറ്റി വെച്ചു. ഇനി പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കാര്യങ്ങൾ ചെയ്യുകയാണ്. കാരണം ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ തിരക്കുണ്ടോ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ മക്കൾക്ക് രണ്ടുപേർക്കും പഴം പുഴുങ്ങിയത് ഒരു പ്ലേറ്റിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ രണ്ട് കോർക്കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ കുത്തി ഇങ്ങനെ കഴിച്ച് കഴിച്ച് പെട്ടെന്ന് കഴിച്ച് തീർത്തോളൂ കേട്ടോ. പിന്നെ ഓരോ കള്ളപ്പവും കൂടെ കൊടുത്തിട്ടുണ്ട്. കള്ളപ്പം കാര്യമായിട്ടൊന്നും കഴിച്ചില്ല, പഴം കഴിച്ച് വയറൊക്കെ നിറഞ്ഞു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മളിനി നമ്മുടെ കറിയുടെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഞാൻ ഇതിനിടയ്ക്ക് നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും ഒക്കെ കാപ്പി കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടി ഇതിനിടയ്ക്ക് അങ്ങ് നടന്നു പോയി കേട്ടോ. നമ്മളിനി പതുക്കെ കറിയുടെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ കൂർക്ക മെഴുക്കുവരട്ടി വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് തികയാതെ വരുമോ, ഇനി വൈകിട്ട് വീണ്ടും നമ്മൾ കറി വെക്കേണ്ടതായിട്ട് വരുമോ എന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം ഞാൻ പ്ലാൻ മാറ്റി, നമ്മൾ മെഴുക്കുവരട്ടിയിൽ നിന്ന് തോരനിലേക്ക് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ. അപ്പം പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. ലാസ്റ്റ് കുറച്ച് തേങ്ങായും കൂടി ഇട്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മെഴുക്കുവരട്ടിക്ക് എന്ന പോലെ തന്നെ കടുകൊക്കെ പൊട്ടിച്ച് നമ്മൾ കൂർക്ക അരിഞ്ഞ് വെച്ചതും പിന്നെ കുറച്ച് ബീൻസ് കൂടെ കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടി ഇട്ടിട്ട് മെഴുക്കുവരട്ടിക്ക് എന്ന പോലെ ആക്കി ലാസ്റ്റ് കുറച്ച് തേങ്ങായും കൂടി ഇട്ട് നമ്മൾ തോരനാക്കും കേട്ടോ. പിന്നെ ചോറ് ഞാൻ 12 മണി വരെ ഒന്നും വെച്ചുകൊണ്ടിരുന്നില്ല കേട്ടോ. റൈസ് കുക്കറിൽ പെട്ടെന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് ചൂട് കുറഞ്ഞപ്പോൾ ഒന്നുകൂടെ എടുത്ത് ഗ്യാസിലേക്ക് വെച്ചു. പിന്നെ പതുക്കെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ അത് തിളച്ച സമയത്തിന് നമ്മുടെ കൂർക്ക ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മൾ തേങ്ങായും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. മോരിന് വേണ്ടിയിട്ട് ഇന്നലെ തേങ്ങ ചിരകി വെച്ചായിരുന്നു. ഒത്തിക്കൂട്ട് കുറച്ചെടുത്തേ ഉള്ളൂ. ഞാൻ നോക്കിയപ്പോൾ മോരിന് വലിയ പുളിയില്ല. അപ്പോൾ ഒത്തിരി തേങ്ങ ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചെടുത്ത് നമ്മൾ കൂർക്കയ്ക്കകത്തിട്ട് മിക്സ് ചെയ്തു കേട്ടോ. അങ്ങനെ കൂർക്കത്തോരൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അടുത്ത് നമ്മൾ മോര് കാച്ചാനായിട്ട് പോവാണ്. പിന്നെ ഈ കുഞ്ഞു ചട്ടിയിലാണ് നമ്മൾ കാച്ചുന്നത്, കാരണം ഞങ്ങൾ രണ്ടുപേരുള്ളൂ. ഇത് നിറച്ച് കാച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് 2 ദിവസത്തിനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ കടുകൊക്കെ പൊട്ടിച്ച് ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ വറ്റൽമുളകും കരിയാപ്പിലയും ഇല്ല കേട്ടോ. കരിയാപ്പില ഞാൻ ഇവിടെ താഴത്തെ പറമ്പിലൊരു കുഞ്ഞു കരിയാപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ നിന്ന് ഒടിച്ചൊടിച്ച് അതിപ്പോൾ ദാ വളഞ്ഞുണങ്ങിയിരിപ്പുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മണ്ടഭാഗത്തുനിന്ന് കുറച്ച് ഒടിച്ച് വിട്ടിട്ട് തളിർപ്പൊക്കെ ആക്കി ഒന്ന് രക്ഷിച്ചെടുക്കണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പോഴത്തേക്കിനും നമ്മൾ തേങ്ങയും മുളകും ഉള്ളിയും ജീരകവും രണ്ടല്ലി വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് മഞ്ഞളൊക്കെ ചേർത്ത് അരച്ചെടുത്തെല്ലാം ചേർത്ത് കൊടുത്തു. അങ്ങനെ അരപ്പൊക്കെ തിളപ്പിച്ചിട്ട് നമ്മൾ മോരെന്ന് പറയത്തില്ല, തൈരായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് മിക്സിയിലിട്ടൊന്ന് അടിച്ച് സെറ്റപ്പാക്കി എടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മോര് കറി റെഡിയായി. അപ്പോഴത്തേക്കിനും നമ്മുടെ ചോറൊക്കെ പതുക്കെ വെന്ത് കേട്ടോ. പിന്നെ ചോറൊക്കെ തടയിലിട്ടതിന് ശേഷം വന്നിട്ട് ദാ 2-3 കൊണ്ടാട്ടം മുളക് കൂടെ വറക്കാണ്. ഞാനിത് ഇന്നലെ എന്തോ തപ്പിച്ചെന്നപ്പോൾ ഒരു കൂടിനകത്തിരുന്നാണ് കേട്ടോ, പൊട്ടിച്ചിട്ടില്ലായിരുന്നു, അതേപടി ഇരിക്കുകയായിരുന്നു. ഞാൻ നേരത്തെ എപ്പോഴും എടുത്ത് പാത്ത് വെച്ചാണ്, പിന്നെ അതിൻ്റെ കാര്യം ഞാൻ മറന്നേ പോയിട്ടോ. ഇന്ന് എന്തൊക്കെയോ തപ്പി തപ്പി ചെന്നപ്പോൾ എന്താണെന്നറിയോ, ഉലുവ.
ഉലുവ തീർന്നായിരുന്നേ. അപ്പോൾ ഒരു പാക്കറ്റ് കൂടെ കാണണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നോക്കി ചെന്നപ്പോഴാണിതാ കൊണ്ടാട്ടമുളക് കിട്ടിയത് കേട്ടോ. ഉലുവയിട്ട് കിട്ടിയില്ല. അങ്ങനെ കൊണ്ടാട്ടമുളകും വറുത്ത് വെച്ചു. പിന്നെ ഉണ്ടായിരുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അടുക്കി പെറുക്കിയൊക്കെ വെച്ചു കേട്ടോ. അധികം ഒന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചുണ്ടായിരുന്നില്ല. ഇന്നലെ വൈകിട്ട് ഞാൻ എല്ലാ പരിപാടിയും കഴിച്ചിട്ടാണ് കിടന്നത്. കാരണം രാവിലെ പിള്ളേരുടെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്ന് അറിയത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് പ്ലാസ്റ്റിക്കൊക്കെ എടുക്കാൻ വരുമല്ലോ, അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ പ്ലാസ്റ്റിക്കുകൾ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇത് നമ്മൾ അടുക്കളയിൽ ഒരു സൈഡിലായിട്ടിങ്ങനെ വെക്കാറാ പതിവ്. എന്നിട്ട് വലിയൊരു ചാക്കിനകത്തൊക്കെ ഇങ്ങനെ നമ്മൾ അപ്പപ്പം എടുക്കുന്ന പ്ലാസ്റ്റിക്കുകളെല്ലാം കൊണ്ടുവന്നിടും. അതായത് നമ്മുടെ എന്തെങ്കിലുമൊക്കെ ചായപ്പൊടിയുടെ കവറ്, പിന്നെ പഞ്ചസാരയൊക്കെ കൊണ്ടുവരുന്ന കവറ്, അങ്ങനെ എല്ലാം ഇതിനകത്തേക്ക് ശേഖരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു കവറ് നിറഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും അതെടുത്ത് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ അതിൻ്റെ മണ്ടയൊക്കെ മൂടി കെട്ടി വെക്കും. എന്നിട്ട് അവർ വരുമ്പോൾ കൊടുത്തുവിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 1.5 മാസം കൊണ്ട് ഏകദേശം 3 ചാക്കോളം നിറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്ത് പെറുക്കി ഞാനൊന്ന് മാറ്റി വെക്കാമായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മാറ്റി വെക്കാൻ തുടങ്ങിയ പിന്നെയാണ് എന്തോരം പ്ലാസ്റ്റിക് സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് മനസ്സിലായത് കേട്ടോ. ഒരു ചുമട്ട് സാധനങ്ങളുണ്ട്. ഇതൊക്കെ പണ്ട് നേരത്തെ എങ്ങാണ്ടൊക്കെ കത്തിച്ചുകൊണ്ടൊക്കെയല്ലേ നമ്മൾ ഇരുന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തോരം വിഷം നമ്മളെ വലിച്ചു കയറ്റി കാണുമല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ആ തുണിയൊക്കെ നനയ്ക്കാണ് കേട്ടോ. അധികം തുണിയില്ലായിരുന്നു, പിള്ളേരെ കുറച്ച് ഉടുപ്പുകളൊക്കെ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അത് വാഷിംഗ് മെഷീനിൽ ഇടാനുള്ളതില്ല. പിന്നെ ഇതിൽ വലിയ ചെളിയൊന്നുമില്ല കേട്ടോ. കാരണം ഇവർ ഒരെണ്ണം ഇടും, 5 മിനിറ്റ് കഴിയും അത് ഊരും, അടുത്തിടും, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് വലിയ ചെളിയൊന്നുമില്ലായിരുന്നു. പിന്നെ കുറേ കൈക്കിലെയും ചവിട്ടി തൂക്കുന്ന തുണിയും ഫ്രിഡ്ജ് തുടയ്ക്കുന്ന തുണി, പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ തൂക്കുന്ന തുണി എല്ലാം കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതെന്താ അലക്കാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 2-3 ദിവസമായിട്ട് ഞാൻ എവിടെ പോയിട്ടുണ്ടെങ്കിലും ഇവരെൻ്റെ പുറകെ ചാടി. ചിത്താന്തൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് എവിടെ ഇരിക്കത്തില്ല, എപ്പോഴും എൻ്റെ വാല് തൂങ്ങി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനെ പുറത്ത് വന്ന് നിന്ന് സ്വസ്ഥമായിട്ട് അലക്കാനുള്ള ടൈം കിട്ടുന്നില്ലായിരുന്നു. കാരണം എൻ്റെ പുറകെ വരും ഈ വെള്ളത്തിക്കളിയൊക്കെ ആയതുകൊണ്ട് ഇവർ ഉറങ്ങുന്ന സമയം നോക്കി ഇറങ്ങാമെന്ന് വിചാരിച്ചാലും ഞാനിങ്ങ് മാറി കല്ലേ രണ്ടടി അടിക്കുമ്പം ഇവരേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അച്ഛൻ വന്നിട്ടുള്ളതുകൊണ്ട് അച്ഛൻ അവിടെ മുറ്റത്തിൻ്റെ സൈഡൊക്കെ തൂത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഞാൻ വേഗം ആ തുണികളെല്ലാം കഴുകിയിട്ടു. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ടാങ്കിലേക്കുള്ള വെള്ളമൊക്കെ പിടിച്ചിട്ടു. അതിന് ശേഷം പോയി കുളിച്ചു. കുളിച്ച് രണ്ടുപേരെയും ഒരുക്കി പെറക്കിതാ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും പരിപാടിയൊക്കെ ചെയ്ത് ഇറങ്ങിയപ്പോൾ തന്നെ 11 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഓട്ടോ വരാൻ കുറച്ച് താമസിച്ചു. നമ്മൾ പ്രിൻസേട്ടൻ്റെ ഓട്ടോയാണ് പറഞ്ഞത്. അപ്പോൾ പ്രിൻസേട്ടൻ വേറൊരു ഓട്ടത്തിലായിരുന്നു. അപ്പോൾ ഏട്ടാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വന്നാൽ മതിയെന്ന് ചോദിച്ചപ്പോൾ മതിയെന്ന് പറയുകയും ചെയ്തു. 10 മിനിറ്റ് കഴിഞ്ഞിട്ടും പ്രിൻസേട്ടൻ കാണുന്നില്ല. പിന്നെ ഒരു 15 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കിനാണ് പ്രിൻസേട്ടൻ വന്നത് കേട്ടോ. അങ്ങനെ കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 11:30 ആയപ്പം വന്നപ്പോഴും ഡോക്ടറൊക്കെ ഉണ്ട്. പിന്നെ എന്തോ ഭാഗ്യത്തിന് വലിയ കാര്യമായിട്ടുള്ള തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണാനൊക്കെ പറ്റി. എൻ്റെ ടോക്കൺ നമ്പർ ഒരു 54 ആയിരുന്നു. 50 ഒക്കെ ആയിരുന്നപ്പോഴത്തേക്കിനാണ് നമ്മൾ ചെല്ലുന്നത് കേട്ടോ. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, മരുന്നൊക്കെ വാങ്ങിച്ച് നമ്മൾ റിട്ടേൺ പോരുകയാണ്. പിന്നെ നമ്മൾ നേഴ്സറിയിൽ നിന്ന് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, പിള്ളേരുടെ ഈ ഹൈറ്റും വെയിറ്റൊക്കെ നോക്കൂല, അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. പിന്നെ നമ്മുടെ പൊടിയൊക്കെ വന്നിരിപ്പുണ്ട്, അതിപ്പോൾ വന്ന് എടുത്തോണ്ട് പോകാവോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായി ടീച്ചർ വിളി തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇറങ്ങിയതല്ലേ, ഇപ്പോൾ നേഴ്സറി പോയി നമ്മുടെ പൊടി, അമൃതം പൊടിയില്ലേ, അതൊക്കെ എടുത്തോണ്ട് പോകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ കുറേ പേരൊക്കെ ഇന്നാളും അമൃതം പൊടി വെച്ചിട്ട് ഫേസ് പാക്കൊക്കെ ചെയ്തപ്പോൾ പറഞ്ഞു അവിടെ ഒന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇവിടെയൊക്കെ എപ്പോഴും കിട്ടുന്നുണ്ട്. ഇതിപ്പം പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്കാണോ അതെയോ നേഴ്സറിയിൽ എത്തുന്നതിന് മുന്നേ ഉള്ളൊരു പ്രായമില്ലേ, ആ പ്രായത്തിലുള്ള പിള്ളേർ ഉള്ളവർക്കാണോ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേഴ്സറി ചെന്ന് കയറിയില്ല കുഞ്ഞാപ്പിയുടെ കണ്ണുകൾ ഉടക്കിയത് അവിടെ ഇരുന്ന കളിപ്പാട്ടങ്ങളിലാണ് കേട്ടോ. അപ്പോൾ അബിയുടെയൊക്കെ വെയിറ്റും ഹൈറ്റും ഒക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്തിന് കുഞ്ഞാപ്പി പോയി അവിടെ ഇരുന്ന കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഉടനെ നമ്മുടെ നേഴ്സറിയിലേക്ക് വരേണ്ട ആളല്ലേ, അപ്പം നേരത്തെ ഇവിടെ വന്നിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. കുഞ്ഞാപ്പി ഓക്കെയാണ് പറഞ്ഞു. കുഞ്ഞാപ്പിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇനി കുഞ്ഞാപ്പിനെ എഴുത്തിനിരുത്തിയിട്ട് കുഞ്ഞാപ്പിനെ കൊണ്ടേ ആക്കണം കേട്ടോ. കഴിഞ്ഞ തവണ നമ്മുടെ വിജയദശമി മഹാനവമി ആ സമയത്ത് നമുക്ക് എഴുത്തിനിരുത്താനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ എന്തോ അസുഖ കേസ് കിട്ടാണ് കേട്ടോ. എന്തേലും നല്ല കാര്യം വരുന്ന സമയത്ത് ഇതുപോലൊരു അസുഖം ഇങ്ങ് വരും. ജലദോഷവും പനിയും കഫക്കെട്ടും ഒക്കെ ആയിട്ട് ആഘോഷങ്ങളൊക്കെ അതിൽ മുങ്ങിപ്പോകാറാണ് പതിവ്. അപ്പം എന്നാലും കുഴപ്പമില്ല, നമുക്കിനി വിജയദശമി നാളെ വരുമല്ലോ മാസത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇവിടെ പഞ്ചിക്കാട് എഴുത്തിനിരുത്തുമെന്നാണ് കേട്ടോ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ട് എഴുത്തിനിരുത്താന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അമൃതം പൊടിയൊക്കെ വാങ്ങിച്ച് പിന്നെ ടീച്ചറിനോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് വേഗം പോന്നു കേട്ടോ. കാരണം ഓട്ടോറിക്ഷ വെയിറ്റ് ചെയ്യായിരുന്നില്ലേ. പിന്നെ അപ്പുറം തൊട്ടടുത്തൊരു കോൾഡ് സ്റ്റോറേജ് ഉണ്ടായിരുന്നേ, അവിടെ കയറി കുറച്ച് ചിക്കനൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ചെല്ലുമ്പോൾ അത് കറിയൊന്നും വെക്കുന്നില്ല കേട്ടോ. കാരണം വൈകിട്ട് കറി വെക്കാമെന്ന് വിചാരിക്കണം. കാരണം വൈകിട്ട് ഒത്താലൊന്ന് അമ്പലത്തിലൊക്കെ പോകണം, ദീപാരാധന തൊഴാനെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ കറിയൊക്കെ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വീടൊക്കെ എത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയ പാടെ പിള്ളേർക്ക് മരുന്നൊക്കെ കൊടുത്തു, ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി. അതിന് ശേഷം വന്നിട്ട് നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്മി നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനും രണ്ടു പേർക്കും അച്ഛൻ്റെ അടുത്ത് പോകണം കേട്ടോ. അപ്പം അച്ഛൻ മാച്ചൂന്നയിലുള്ള വിവരം അറിഞ്ഞുകൊണ്ട് തന്നെ രണ്ടു പേർക്കും അങ്ങോട്ട് പോകാൻ ഭയങ്കര താല്പര്യം. എന്നാൽ പിന്നെ ഒന്ന് കൊണ്ട് കാണിച്ചേക്കാം, കുറേ നാളായില്ലേ മാച്ചൂന്നയിലേക്കൊക്കെ പോയിട്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചുമ്മാ മാച്ചൂന്ന് വരെ ഒന്ന് പോയി. അവിടെ പോയി കുറേ നേരം ഊഞ്ഞാലൊക്കെ ആടിയിരുന്നു, ആ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഓടി. പിന്നെ അവിടെ ഷീൻചേട്ടനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പെരയ്ക്കകത്തായിരുന്നേ. അപ്പം അതുകൊണ്ട് ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ അതൊക്കെ കയറി ഒന്ന് കണ്ട് കേട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം നേരെ തിരിച്ചു പോരുകയാണ് കേട്ടോ.
അമ്മ നമുക്കില്ലേ,
ട്രീ
നമുക്ക് ഓലി പോയിട്ട് മീനുണ്ടോ നോക്കിയിട്ട് വന്നിട്ട് അപ്പോഴത് മേടിക്കാം, ഉണ്ടാക്കാം കറി. ട്രീ വെട്ടാനാ ഇപ്പൊ തന്നെ.
ആ
അമ്മ ട്രീ എവിടെയാ?
ട്രീക്കോ? ട്രീക്ക് നമുക്ക് എവിടെയാ പോകുന്നത്? ആ പറമ്പിലെങ്ങാനും പോയി നമുക്കേ ഒരു വലിയ മരം വെട്ടിക്കൊണ്ട് വരാം. അപ്പം നമുക്ക് നാളെ വേണം ട്രീ ഒക്കെ ഉണ്ടാക്കാനായിട്ട്. പുൽക്കൂട് ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചാൽ പിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടോ. കാരണം അതിനകത്ത് വെക്കാനുള്ള സാധനങ്ങൾക്കൊക്കെ അപ്പം നല്ല വിലയാണെന്ന് അറിഞ്ഞു. അപ്പം അതുകൊണ്ട് അത് ഒഴിവാക്കി. ട്രീ ആകുമ്പോൾ കുറച്ച് ബലൂണും റിബണും അതൊക്കെ വെച്ച് ലൈറ്റൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് വീട്ടിൽ വന്ന് കയറിയപ്പോൾ ദാ ഒരാൾ വന്ന് ഇവിടെ കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. പേട്ട പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വഴക്കും ബഹളവും ഒച്ചയൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും ശാന്തമായിട്ടൊന്ന് കിടന്നുറങ്ങി കേട്ടോ. ഈ ഗ്യാപ്പിൽ ഞാനും ഒന്ന് കിടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.